Hi, hello, എല്ലാവർക്കും True Talks സ്വാഗതം. ഇന്ന് ഗർഭകാലത്തുണ്ടാകുന്ന ഒരവസ്ഥയായ Oligohydroamnios എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്, അതായത് amniotic fluid കുറയുന്ന അവസ്ഥ, അതിനെക്കുറിച്ചാണ് പറയുന്നത്. അതായത് കുഞ്ഞിന് ഗർഭാശയത്തിൽ സുരക്ഷിതത്വം ഉറപ്പാക്കുന്ന അമ്നിയോട്ടിക് ദ്രവം വേണ്ടതിലും കുറവാകുമ്പോഴാണ് ഈ അവസ്ഥ ഉണ്ടാകുന്നത്. അമ്നിയോട്ടിക് ദ്രവത്തിലുള്ള ഏറ്റക്കുറച്ചിലുകൾ ഗർഭകാലത്ത് സാരമായി ബാധിക്കും. ഇത് പലപ്പോഴും കുഞ്ഞിന്റെ വളർച്ചയെയും ആരോഗ്യത്തെയും സാരമായി ബാധിക്കാറുണ്ട്. പലപ്പോഴും ഗർഭസ്ഥ ശിശുവിന്റെ മരണത്തിലേക്കും വഴിവെക്കാറുണ്ട്. ഇവ മുൻകൂട്ടി മനസ്സിലാക്കിയാൽ ചികിത്സയിലൂടെ കുഞ്ഞിന്റെ അമ്മയുടെ ആരോഗ്യം ഒരുപോലെ സംരക്ഷിക്കാനാകും. എന്തൊക്കെയാണ് ഒളിഗോഹൈഡ്രോംനിയോസിന് കാരണമാകുന്നത്, എന്തൊക്കെയാണ് അവ തടയാനുള്ള മാർഗങ്ങൾ, എന്തൊക്കെയാണ് ചികിത്സ എന്നിവയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ മുഴുവനായും കാണുക, മിസ് ചെയ്യാതെ കാണുക, എങ്കിലേ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ. ആദ്യം തന്നെ നമുക്ക് പറയാം എന്താണ് അമ്നിയോട്ടിക് ദ്രവം. amniotic fluid എന്ന് പറയത്തില്ലേ, ഫ്ലൂയിഡ് അതെന്ന് പറഞ്ഞാൽ കുഞ്ഞിന്റെ വികാസത്തിന് സഹായിക്കുന്ന വെള്ളം പോലുള്ള ഒരു ദ്രാവകമാണ് amniotic fluid എന്ന് പറയുന്നത്. കുഞ്ഞിനെ ഗർഭാവസ്ഥയിൽ സുരക്ഷിതമായി കാക്കുന്നതിനും അവരുടെ വളർച്ചയ്ക്കുമെല്ലാം ഇത് പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. എല്ലാ അണുബാധയിൽ നിന്നും കുഞ്ഞിന് ഒരു കവചമാണ് ഈ amniotic fluid എന്ന് പറയുന്നത്. മാത്രമല്ല ഗർഭാവസ്ഥയിൽ ഉദരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രഹരമേറ്റാൽ കുഞ്ഞിനെ ഒരു പരിധിവരെ ഇത് സംരക്ഷിക്കും. അതുപോലെ പൊക്കിൾ കൊടി ചുരുങ്ങുന്നതിൽ നിന്നുമെല്ലാം സംരക്ഷിക്കും. ഗർഭാശയത്തിലുള്ള താപനില ശരിയായി നിലനിർത്താനും കുഞ്ഞിന്റെ പേശികൾ, കൈകാലുകൾ, ശ്വാസകോശം, ദഹനവ്യവസ്ഥ എന്നിവയുടെ ശരിയായ വികസനത്തിനും ഇവ മുതൽക്കൂട്ടാണ്. രണ്ടാമത്തെ ട്രൈമസ്റ്ററിലാണ് കുഞ്ഞ് ശ്വസിക്കാൻ തുടങ്ങുന്നത്. അപ്പോഴേക്കും ഈ അമ്നിയോട്ടിക് ദ്രവം കുഞ്ഞ് വിഴുങ്ങുകയും അത് മൂത്രത്തിലൂടെ പുറത്തേക്ക് വിടുകയും ചെയ്യുന്നു. ഈ പ്രക്രിയ തുടർന്നുകൊണ്ടിരിക്കും. ഈ പ്രക്രിയയാണ് ഗർഭപാത്രത്തിലെ അമ്നിയോട്ടിക് ദ്രവം ശരിയായ അളവിൽ നിലനിൽക്കാനായിട്ട് സഹായിക്കുന്നത്. ഗർഭകാലത്തെ മുപ്പത്തിയാറാം ആഴ്ച വരെ ഇവയുടെ അളവ് കൂടിക്കൊണ്ടിരിക്കും. ഇത് സാധാരണ എണ്ണൂറ് മുതൽ ആയിരം മില്ലി ലിറ്റർ വരെയാണ്. പ്രസവം അടുക്കുമ്പോൾ ഇതിന്റെ എട്ട് ശതമാനം വരെ Oligohydroamnios എന്ന് പറയും. ഇനി എന്തൊക്കെയാണ് ലക്ഷണങ്ങൾ നോക്കാം. യോനിയിൽ നിന്നും വളരെയധികം മൂത്രം പോലുള്ള ദ്രാവകം പോകുന്നതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങളിൽ ഒന്ന്. ഇവ തുടർച്ചയായി ഉണ്ടാകുന്നത് സൂക്ഷിക്കേണ്ട ഒന്നാണ്. പിന്നെ കുഞ്ഞിന്റെ ചലനം കുറയുന്നതാണ് വേറൊരു ലക്ഷണം. ഈ അവസ്ഥ നമ്മൾ ശരിയായിട്ട് വിലയിരുത്ത വിലയിരുത്തേണ്ടതുണ്ട്. ഇനി എന്തുകൊണ്ടാണ് Oligohydroamnios ഉണ്ടാകുന്നത്? ഗർഭസ്ഥ ശിശുവിന്റെ വളർച്ചക്കുറവാണ് ഇതിന് കാരണം. ഇതുള്ളവർ കുഞ്ഞിന്റെ അനക്കം നന്നായിട്ട് ശ്രദ്ധിക്കണം. കാലത്തും ഉച്ചയ്ക്കും വൈകിട്ടും മണിക്കൂറിൽ അഞ്ച് പ്രാവശ്യമെങ്കിലും കുഞ്ഞ് അനക്കം ഉണ്ടാകും. രണ്ടാമത്തത്, കുഞ്ഞിന് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നമുണ്ടെങ്കിൽ അമ്നിയോട്ടിക് ദ്രവത്തിന്റെ അളവ് കുറയും. കുഞ്ഞിന്റെ വൃക്കയ്ക്കോ ഹൃദയത്തിനോ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും വളർച്ചക്കുറവുണ്ടെങ്കിലും ഇതുണ്ടാകാം. ഇത് സ്കാനിങ്ങിലൂടെ മനസ്സിലാക്കാനായിട്ട് പറ്റും. അമ്മയുടെ പ്ലാസന്റയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ കുഞ്ഞിന് ആവശ്യമായ പോഷകങ്ങൾ ലഭിക്കാതെ വരും. ഈ അവസ്ഥ ഒളിഗോഹൈഡ്രോംനിയോസിന് വഴിവെക്കുകയും ചെയ്യും.
ഇനി എങ്ങനെയാണ് Oligohydroamnios നിർണ്ണയിക്കുന്നത്? ഇപ്പം ഞാൻ മുമ്പ് പറഞ്ഞ എന്തെങ്കിലും ലക്ഷണങ്ങളുണ്ടെങ്കിൽ ഡോക്ടർ അമ്നിയോട്ടിക് ഫ്ലൂയിഡിൻ്റെ അളവ് വിലയിരുത്താനായിട്ട് അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യാൻ പറയും. ഉദരത്തിലായിരിക്കുന്ന കുഞ്ഞിന് വളരാനും ചലിക്കാനും വേണ്ട ശരാശരി അമ്നിയോട്ടിക് ഫ്ലൂയിഡിൻ്റെ അളവിനേക്കാൾ കുറവാണെങ്കിൽ ഡോക്ടർ ഒളിഗോ Oligohydroamnios സ്ഥിരീകരിക്കും. ഇനി ഇതെങ്ങനെയാണ് ചികിത്സിക്കുന്നതെന്നാണ് അടുത്ത പറയുന്നത്. ഗർഭസ്ഥ ശിശുവിൻ്റെ വളർച്ചയെ സഹായിക്കുന്ന പ്രോട്ടീൻ സപ്ലിമെൻറ്റുകൾക്ക് ഒരു പരിധിവരെ ഇവയെ നോർമലാക്കാനായിട്ട് പറ്റും. പിന്നെ ഉണ്ടാകുന്ന ഗർഭാവസ്ഥയിൽ എപ്പോഴും ശരീരത്തിന് വേണ്ട ജലം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ധാരാളം വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. ഛർദ്ദിക്കുന്ന ഇപ്പോൾ ഫസ്റ്റ് ട്രൈമസ്റ്ററിലൊക്കെ ഛർദ്ദിലൊക്കെ കൂടുതലായിരിക്കും. ഛർദ്ദിക്കുമ്പോഴത്തേക്കും ഭക്ഷണം കഴിക്കാൻ പറ്റുന്നത് കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വെള്ളം എങ്കിലും ശരിയായിട്ട് കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഡീഹൈഡ്രേഷൻ ഉണ്ടാവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. മതിയായ അളവിൽ ശരീരത്തിന് വിശ്രമിക്കേണ്ടത് ആവശ്യമാണ്. അതുപോലെ ഓടി നടന്ന് കാര്യങ്ങൾ ചെയ്യാതെ പതിയെ പതിയെ ചെയ്യാൻ ശ്രദ്ധിക്കണം. മാത്രമല്ല ശരീരത്തിന് ക്ഷീണം അനുഭവിക്കുന്നുണ്ടെങ്കിൽ വിശ്രമിക്കേണ്ടത് ഗർഭാവസ്ഥയിൽ വളരെ അത്യാവശ്യമാണ്. ഇനി ഇത് എങ്ങനെ തടയാം? നമുക്ക് പൂർണ്ണമായിട്ടും തടയാൻ സാധിക്കാൻ സാധിച്ചെന്ന് വരില്ല. കാരണം ഇതൊക്കെ കുറേയൊക്കെ നമ്മുടെ ബോഡിയിൽ നടക്കുന്ന നമ്മളെയൊക്കെ നമ്മുടെ കൺട്രോളിൽ വരുന്ന ഒരു കാര്യമാണെന്ന് നമുക്ക് പൂർണ്ണമായിട്ടും പറയാൻ പറ്റില്ല. എങ്കിലും നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ പറ്റും. കുഞ്ഞിന് വളർച്ച കുറവുണ്ടായെന്ന് മനസ്സിലാക്കണം. ധാരാളം വെള്ളം കുടിക്കണം. പോഷക സമൃദ്ധമായ ഭക്ഷണം കഴിക്കുക. ഇലക്കറികൾ, മുട്ട, പാല്, പഴങ്ങൾ എല്ലാം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള മരുന്നുകൾ മാത്രം കഴിക്കുക. എന്താന്ന് വെച്ചാൽ ഇത്തരം സമയങ്ങളിൽ ഡോക്ടേഴ്സ് ഡോസ് കുറഞ്ഞ മരുന്നുകളാണ് നൽകുന്നത്. സ്വയം നമ്മൾ ചികിത്സിക്കുന്നത് ഒഴിവാക്കുക. പുകവലിക്കുന്നവരാണെങ്കിൽ പുകവലി പൂർണ്ണമായും ഉപേക്ഷിക്കുക. മാത്രമല്ല പുകവലിക്കുന്നവരുടെ അടുത്ത് നിന്ന് മാറി നിൽക്കാനും ശ്രദ്ധിക്കണം. പിന്നെ കഴിയുന്ന രീതിയിൽ ചെറിയ വ്യായാമങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. എപ്പോഴും ഊർജ്ജസ്വലരായിരിക്കാൻ ശ്രദ്ധിക്കാം. ദേഹം അധികം അനങ്ങാതെ ചെറിയ ചെറിയ വ്യായാമങ്ങൾ, യോഗ ഇവയൊക്കെ ചെയ്യാം. ഡോക്ടർ പറയുന്ന സമയത്ത് തന്നെ ചെക്കപ്പുകൾ എത്താൻ ശ്രമിക്കണം. അതുമല്ല മരുന്നുകൾ ശരിയായ സമയത്തിന് കഴിക്കണം. അമ്നിയോട്ടിക് ഫ്ലൂയിഡിൻ്റെ അളവ് ശരിയായി വിലയിരുത്താൻ ഇത്തരം പരിശോധനകൾ സമയോചിതമായി നടത്തേണ്ടതുണ്ട്. മാത്രമല്ല കൃത്യസമയങ്ങളിൽ സ്കാൻ ചെയ്യുകയും വേണം. പിന്നെ ഇത് തീർച്ചയായും വളരെ സൂക്ഷിക്കേണ്ട ഒരു അവസ്ഥയാണ്. കാരണം പ്രസവ സമയത്ത് സങ്കീർണതകൾ സൃഷ്ടിക്കുകയും കുഞ്ഞിൻ്റെ ആരോഗ്യത്തിന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. പക്ഷെ ഒരിക്കലും ഇതിൻ്റെ പേരിൽ ആകുലപ്പെടേണ്ടതില്ല. കാരണം ഈ അവസ്ഥ നിർണ്ണയിക്കുന്ന മിക്ക സ്ത്രീകൾക്കും സുഖപ്രസവത്തിന് സാധ്യത ഉണ്ടാകാറുണ്ട്. പിന്നെ ആരോഗ്യമുള്ള കുഞ്ഞിനും ജന്മം നൽകാറുണ്ട്. കൃത്യമായ പരിശോധനകൾ നടത്തുന്നത് നിങ്ങൾക്ക് കൃത്യമായ ടൈമിൽ ഇത് ഈ ഒരു അവസ്ഥ കണ്ടെത്താനും ചികിത്സിക്കാനും വേണ്ട കരുതലുകൾ എടുക്കാനും സഹായിക്കും. അപ്പം ഇന്ന്